Indian S U V വിപണിയിലേക്ക് പുത്തൻ മോഡലുകൾ എത്തുന്നു. മഹീന്ദ്രയുടെ രണ്ട് പുതിയ പ്രീമിയം എസ് യു വികളാണ് കൊച്ചിയിൽ ലോഞ്ച് ചെയ്തത്. എക്സ് യു വി സെവൻ ഹൺഡ്രഡും പാരമ്പര്യം തുടരുന്ന X U V seven X O, X E V nine S എന്നീ മോഡലുകളാണ് പുറത്തിറക്കിയിരിക്കുന്നത്.
ഇന്ത്യയിലെ പ്രമുഖ എസ് യു വി നിർമ്മാതാക്കളായ മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര തങ്ങളുടെ പ്രീമിയം എസ് യു വി വിഭാഗത്തിലെ രണ്ട് പുതിയ മോഡലുകളാണ് പുറത്തിറക്കിയത്. നാല് വർഷത്തിനിടെ മൂന്ന് ലക്ഷത്തിലധികം ഉപഭോക്താക്കളെ നേടിയ X U V seven double ഒയുടെ വിജയം അടിസ്ഥാനമാക്കിയാണ് പുതിയ എക്സ് യു വി സെവൻ എക്സോയുടെ വരവ്. ഇന്ത്യൻ എസ് യു വി വിപണിയിൽ വലിയ മാറ്റങ്ങൾ സൃഷ്ടിച്ച എക്സ് യു വി സെവൻ ഡബിൾ ഒയുടെ പാരമ്പര്യം കൂടുതൽ ശക്തമാക്കാനാണ് മഹീന്ദ്രയുടെ ലക്ഷ്യം. ഇലക്ട്രിക് വെഹിക്കിളായ എക്സ് ഇ വി നയൻ എസിനും പ്രത്യേകതകൾ ഏറെയാണ്. ഇന്ത്യയുടെ വലിയ ഇലക്ട്രിക് വാഹനം എന്ന നിലയിലാണ് X E V nine S എത്തുന്നത്. വിശാലമായ ക്യാബിനും പുത്തൻ ലുക്കും പുതിയ സവിശേഷതകളും ഉപഭോക്താക്കളെ ആകർഷിക്കും എന്നാണ് കമ്പനിയുടെ വിലയിരുത്തൽ. എക്സ് യു വി സെവൻ ഡബിൾ ഒയ്ക്ക് പിന്നാലെ എക്സ് യു വി സെവൻ എക്സോയും എക്സ് ഇ വി നയൻ എസും ഇന്ത്യൻ റോഡുകളിലെത്തുമ്പോൾ പ്രീമിയം എസ് യു വി വിപണിയിൽ മത്സരം കൂടുതൽ ശക്തമാകുമെന്നാണ് വിലയിരുത്തൽ. ന്യൂസ് മലയാളം, കൊച്ചി.